പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഞങ്ങളെ യോഗ്യയാക്കിയതിന്. എൻ്റെ പേര് ദിവ്യ ഡിനു. ഞങ്ങൾ കോതമംഗലത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ രണ്ടായിരത്തി എട്ട് മുതൽ പലതവണ I L T S എഴുതി, പത്ത് പന്ത്രണ്ട് പ്രാവശ്യത്തോളം എഴുതി. എല്ലാ പ്രാവശ്യവും ഫെയിലാവും, ഒരു വിഷയം കിട്ടത്തില്ല. അങ്ങനെ തോറ്റ് ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ കുവൈറ്റിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ നിൽക്കണതിന് പകരം ഞങ്ങൾക്ക് വേറൊരു യൂറോപ്യൻ കൺട്രിയിലോട്ട് പോകണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഞാൻ വീണ്ടും ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒ ഇ ടി ഒരു പ്രാവശ്യമാണ് ആകെ കൂടി എഴുതിയുള്ളൂ. ആ ഒരു പ്രാവശ്യം എഴുതിയപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ ഞാൻ പാസ്സായി. ഇപ്പോൾ ഞങ്ങൾ കുടുംബമായിട്ട് ഓസ്ട്രേലിയക്ക് പോവുകയാണ് ഈ മാസം. ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ദിവസവും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. ഒ ഇ ടി എക്സാം എഴുതാൻ പോയപ്പം ഞാൻ ഇരുന്ന ടേബിളിൻ്റെ ചുറ്റും ഉടമ്പടി ഉപ്പ് വിതറി ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ടാണ് എക്സാമിന് പോയത്. അതുപോലെ തന്നെ ഞാനിപ്പോൾ എനിക്ക് ഓസ്ട്രേലിയക്കാണ് ജോലി കിട്ടിയേക്കുന്നത്. ആദ്യം ആദ്യം അപ്ലൈ ചെയ്യുമ്പോഴെല്ലാം റിജക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഉടമ്പടി ഉപ്പ് എൻ്റെ ലാപ്ടോപ്പിൻ്റെ ചുറ്റും ഇട്ടു, ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചു. എന്നിട്ട് ഇൻ്റർവ്യൂവിൻ്റെ സമയമായപ്പം എനിക്ക് അവർ പറയണതൊന്നും കേൾക്കാൻ പാടില്ല, മൊത്തം നെറ്റ് ഇൻ്റർനെറ്റിൻ്റെ പ്രോബ്ലം, ഒന്നും കേൾക്കാൻ പാടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കട്ടായിപ്പോയി. പിന്നെ വീണ്ടും രണ്ടാമത് ഒന്നും കൂടെ വിളിച്ചു ഇൻ്റർവ്യൂവിന്. അപ്പം വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിനക്ക് എഴുതി കാണിച്ചു തരട്ടേന്ന്. അങ്ങനെ എല്ലാ ക്വസ്റ്റ്യൻസും അവർ ടൈപ്പ് ചെയ്ത് എഴുതി കാണിച്ചു. അങ്ങനെ എഴുതി കാണിച്ച് ഞാൻ എല്ലാത്തിനും ആൻസർ പറഞ്ഞു. അതിൻ്റെ അകത്ത് സെലക്റ്റായി. ഇപ്പോൾ ഈ മാസം പോവുകയാണ്. ഞാൻ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് പത്രം, കൃപാസന പത്രം മേടിച്ച് വിതരണം ചെയ്യാറുണ്ട്. മാനസികാരോഗ്യ പ്രശ്നമുള്ള രോഗികളുടെ അടുത്ത് എല്ലാ മാസവും ഞങ്ങൾ പോയി ഇത് പൈസ കൊടുത്ത് ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും ബൈബിൾ അരമണിക്കൂർ വായിക്കാറുണ്ട്. പിന്നെ ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിക്കാറുണ്ട്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെൻ്റെ മൂത്ത മകനാണ്. ഇവന് പന്ത്രണ്ട് വയസ്സായി. എൻ്റെ രണ്ടാമത്തെ ഈ മൂത്ത മകനുണ്ടായതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് അടുത്ത കുട്ടി ഉണ്ടാവുന്നില്ലായിരുന്നു. പിന്നെ ഈ ഉടമ്പടി വസ്തുക്കൾ ഞങ്ങൾ ഡോക്ടേഴ്സിനൊന്നും കണ്ടില്ല. ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതും കൊണ്ട് മാത്രം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ വന്ന് മെയ്യിൽ വന്ന് ഉടമ്പടി പുതുക്കി, ഉടമ്പടി മെയ് പുതുക്കി ജൂണിൽ പ്രഗ്നൻ്റായി. ഇപ്പം ഞങ്ങൾക്ക് ഒരു ഒമ്പത് മാസമുള്ള ഒരു ആൺകുഞ്ഞിനെ മാതാവ് തന്ന് അനുഗ്രഹിച്ചു. അതുപോലെ എല്ലാ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഉണ്ണീശോ ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി. വ്യക്തിപരമായിട്ട് എനിക്ക് വന്ന മാറ്റം, ഞാൻ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും. അതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും സങ്കടം പെട്ടെന്ന് വന്ന ഒരു കൂട്ടത്തിലാണ്. അതെല്ലാം ഈ ഉടമ്പടി എടുത്തതോടുകൂടി ഞാനെല്ലാം മാതാവിനെ ഏൽപ്പിച്ചു. എല്ലാത്തിനും കുറേ മൊത്തമായിട്ട് മാറിയിട്ടില്ല, എന്നാലും കുറേ കുറവ് വന്നിട്ടുണ്ട് വ്യക്തിപരമായ മാറ്റത്തിൽ. അതുപോലെ പ്രാർത്ഥനാ ജീവിതം കൂടുതൽ കൂടി കൂട്ടാൻ പറ്റി. പണ്ടത്തേതിനെ അപേക്ഷിച്ച് കുറേ കൂടി ധ്യാനങ്ങൾ കേൾക്കാനും പ്രാർത്ഥിക്കാനും വേദപുസ്തകം വായിക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്.
സങ്കീർത്തനം അൻപത്തിയെട്ട് ആറില് അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പ്രാവശ്യം താൻ I L O E T എഴുതി തനിക്ക് റിസൾട്ടെല്ലാം വന്നത് നെഗറ്റീവായിട്ട്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് അലച്ചിലുകൾ എണ്ണുന്ന ദൈവം പിന്നെ എങ്ങനെയാണ് ഇവിടെ ഈ മകളെ ഇന്നിവിടെ കൊണ്ടുവന്ന് നിർത്തി ഇന്ന് സാക്ഷ്യം പറയുവാൻ യോഗ്യയാക്കുന്നത്? ദിവ്യ ഡിനോ തനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം താൻ ഒരു പ്രാവശ്യം എക്സാം എഴുതുന്നു എന്നും അതിൽ തനിക്ക് പാസ്സാകാൻ ഉള്ള സ്കോർ ലഭിച്ചു. ഇപ്പോൾ ഓസ്ട്രേലിയ ഓസ്ട്രേലിയയ്ക്ക് പോകുന്നതിന് തൻ്റെ ഫാമിലിക്ക് ഫാമിലിയായിട്ട് പോകുന്നതിനുള്ള വിസയുമൊക്കെ റെഡിയായി സന്തോഷത്തോടെ വന്നതെന്ന് സാക്ഷ്യം പറയുകയാണ്. അതുപോലെ തനിക്ക് ഒരു കുഞ്ഞ്, മൂത്ത മകന് പന്ത്രണ്ട് വയസ്സുണ്ട്. അതിനുശേഷം തങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുന്നില്ല. ഉടമ്പടി പുതുക്കിയതിന് ശേഷം നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ തങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുന്നതും ആ കുഞ്ഞുമൊക്കെയായിട്ടാണ് ഇവിടെ വന്നതെന്ന് സാക്ഷ്യം പറയുക. നമുക്ക് നടക്കാത്ത, അതായത് കഠിന രക്ഷാകര പദ്ധതികൾ, അതാണ് നാം ഉടമ്പടിയിലൂടെ സമർപ്പിക്കേണ്ടത്, ഉടമ്പടിയിലൂടെ നിയോഗം വെക്കേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കണം. ഇവിടെ തൻ്റെ ജീവിതത്തിൽ വഴിമുട്ടി നിന്ന സാഹചര്യത്തിൽ വിദേശത്തേക്ക് പോകണമെന്നുള്ള ആ ഒരു ആഗ്രഹം തന്നെ ഉപേക്ഷിക്കാമെന്നുള്ള നിലയിൽ നിൽക്കുമ്പോഴാണ് ഉടമ്പടിയിലൂടെ ഈ മകൾക്ക് ഇപ്പോൾ ഓസ്ട്രേലിയക്ക് പോകുവാനുള്ള വഴി തെളിഞ്ഞത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അസാധ്യം എന്നുള്ളതൊന്നില്ല എന്നും ഉടമ്പടി ജീവിതം അത് ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് നാം മുമ്പോട്ട് കൊണ്ടുപോയാൽ ദൈവം കൃപ ചൊരിയുന്ന നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും നമുക്ക് സാധിക്കും. കരങ്ങളടിച്ച് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.